നമസ്കാരം, ഞാൻ ഗീത. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനം ഇതാ, 1 കപ്പ് റവയാണ്. ഇത് 1/4 കിലോ ഉണ്ട്. ഒരു മുറി ചിരകിയ തേങ്ങ, പിന്നെ 2 ഏത്തപ്പഴം, 1/4 കിലോ ശർക്കര 2 ഗ്ലാസ് വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ചെടുത്തതാണിത്. കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് പൊട്ടുകടല, മുന്തിരിങ്ങ, പൊട്ടുകടല, പിന്നെ ഇതിനാവശ്യമായ നെയ്യ്, ഏലക്ക, ഇതിനാവശ്യമായ നെയ്യ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. ഈ ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയും മതി. നെയ്യ് ചൂടായി വരുമ്പോൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഈ കടല ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചെറിയ നിറം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് വെള്ളം വറ്റി വന്നാൽ മതി. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് ഒന്ന് വെന്ത് വരുന്നവരെ വഴറ്റണം. ഇതിലേക്ക് ഇതാ ഒപ്പം അവിലാണ്, ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ഈ നെയ്യിലൊന്ന് വഴറ്റി ചൂടായി വരുമ്പോഴത്തേക്കും അടുത്തത് നമുക്ക് അല്പം ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി.
ഇങ്ങനെ ഇതിൽ കിടന്ന് നല്ല വെന്ത് ഒന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ പഴവും ശർക്കരയും അവിലും എല്ലാം കൂടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഇറക്കി വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് ഈ മാവ് കലക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതാ ഈ റവ ഇതിലേക്കിട്ടിട്ട് ഒരല്പം ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് മതി, ഒരു പിഞ്ച് ഉപ്പ്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് എടുത്തത്. പിന്നെ ഒരല്പം ഏലക്ക പൊടിച്ചത്, ശർക്കരപ്പാനി ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഈ റവയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ ഈ പാനി കൊണ്ട് ഇതിന് വെള്ളം തികയത്തില്ല. അപ്പോൾ അതിന് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിനുള്ള തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് നമുക്ക് ഇത് കറക്റ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ 1.5 ഗ്ലാസ് ശർക്കര പാനി ചേർത്തിരുന്നു. ഇപ്പോൾ വീണ്ടും നമുക്ക് ഇതിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മളുടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒരു കേക്ക് ടിന്നാണ്. നമുക്കിതില്ലെങ്കിലും ഒരു പ്ലേറ്റോ മറ്റെന്തെങ്കിലും ഒരു പാത്രങ്ങളോ ആയാലും മതി. അതിലേക്ക് ഇതുപോലെ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്ക് ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ആയാലും മതി. ഞാനിവിടെ കുറച്ച് മാവ് കൂടുതൽ എടുത്തിട്ടുള്ളത് കൊണ്ട് എനിക്കിത് രണ്ടായിട്ട് ഉണ്ടാക്കാനേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച്, നിങ്ങളുടെ വേണ്ടുന്ന ആവശ്യത്തിനനുസരിച്ച് അളവുകൾ നിങ്ങൾക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. നിങ്ങൾക്ക് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്ത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ കൂടുതൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്രയും അളവിലെടുത്തത്. അപ്പോൾ ഞാനിവിടെ വെള്ളം വെച്ച്, ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ അളവ്. ഇതാ ഇങ്ങനെ ഇരിക്കണം, ഇതേപോലെ കണ്ടല്ലോ. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും മതി. എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 30-35 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിത് വെന്ത് കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് വെന്തോന്ന് നമുക്ക് നോക്കാം. ഇതാ ഇതുപോലൊരു പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ കണ്ടോ, ഇതിൽ ഒട്ടുമായിട്ടില്ല. അപ്പം കറക്റ്റ് 25 മിനിറ്റ് കൊണ്ട് എനിക്കിത് വെന്ത് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്കെടുക്കാം. ചൂടാറിയതിന് ശേഷം എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയ പലഹാരം ഇതിവിടെ തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇളക്കി കൊടുത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അരികൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊരു സ്പൂണും വല്ലതും കൊണ്ടൊന്ന് ഇങ്ങനൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ ഇളകി വരും. ഇതിലേക്കൊരു പാത്രം കമത്തിയിട്ട്, ഒരു പ്ലേറ്റ് വെച്ച് കമത്തിയിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചിടാം. ഇതാ കണ്ടല്ലോ, നമ്മുടെ പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് 4 മണിക്കൊക്കെ ചായക്കൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല എളുപ്പമായിട്ടുള്ളൊരു റെസിപ്പിയും നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത് കൂടി ഞാൻ ഇളക്കി കാണിക്കാം നിങ്ങളെ. ഞാൻ പറഞ്ഞല്ലോ ഞാനിത് രണ്ടെണ്ണമായിട്ടാണ് ഒഴിച്ചതെന്ന്. ഇതാ ഇങ്ങനെ ഒരു പ്ലേറ്റ്. ഇതാ കണ്ടല്ലോ, നമ്മുടെ രണ്ട് പലഹാരവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പലഹാരം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. ഇതാ കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ നല്ല ഭംഗിയുള്ള അടിപൊളി പലഹാരമാണ്. ഇത് നമ്മൾ റവയും ഏത്തപ്പഴവും കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ പഴമൊക്കെ കറുത്തിരുന്നാൽ നമ്മളെടുത്ത് അങ്ങ് ദൂരെ കളയുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ മക്കളൊന്നും കഴിക്കത്തില്ല. അപ്പം നമ്മളെന്തോ വേണം, ആ പഴം എടുത്ത് ഇതുപോലെ നമുക്കിങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ 4 മണിക്ക് ചായയുടെ കൂടെ അവരിതൊക്കെ കഴിക്കും. അപ്പോൾ നമുക്കും അതൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഈ പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. Thank you.